കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടമുട്ടം യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം എടമുട്ടം ലയൺസ് ഹാളിൽ നടത്തി.
ജില്ലാ സെക്രട്ടറി കെ കെ ഭാഗ്യനാഥൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് കെ എസ് ഷാജു അധ്യക്ഷനായി. Unit secretary P N Sujinth report അവതരിപ്പിച്ചു. താജുദ്ദീൻ കാവുങ്ങൽ, ഷാജഹാൻ, രവീന്ദ്രൻ ഉള്ളാട്ടിൽ, കെ എസ് സന്തോഷ് എന്നിവർ പ്രസംഗിച്ചു. അംഗങ്ങളുടെ മക്കളിൽ SLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് ആദരവ് നൽകി. തിരുവനന്തപുരത്ത് നടന്ന വ്യാപാര സംരക്ഷണ വാഹന പ്രചരണ ജാഥയുടെ സമാപനത്തിൽ പങ്കെടുത്തവരെ ആദരിച്ചു. പുതിയ പ്രസിഡന്റായി പി എൻ സുജിന്തിനെയും സെക്രട്ടറിയായി കെ എസ് ഷാജുവിനെയും ട്രഷററായി കെ എസ് സന്തോഷിനെയും തെരഞ്ഞെടുത്തു.
എന്റെ ഓർമ്മയിൽ വരുന്നത് നമ്മുടെ പഴയ സുഖദേവനെ ഞാൻ ഓർത്തു പോവുകയാണ്. ഞങ്ങൾ ഒരുമിച്ച് സ്റ്റേറ്റ് കൗൺസിലിൽ വളരെ കാലം ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജോസേട്ടന്റെ, സുധേട്ടന്റെ മക്കളിപ്പോൾ ഇവിടെയുണ്ടോ? ഇല്ല. അപ്പോൾ സുധേട്ടന്റെ മക്കളും ഇവിടെ വ്യാപാരം വിട്ടു ഇറങ്ങി പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് ഒറ്റ കാര്യം നിങ്ങളോട് പറയാനുള്ളത്, സംഘടനയുടെ മുഖ്യധാരയിൽ നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാകണം. ഇന്നിവിടെ വാർഷികമാണ്. എനിക്ക് തോന്നുന്നു പകുതി താഴെ ആളുകളെ, വ്യാപാരികളെ ഇവിടെ എത്തിയിട്ടുള്ളൂ എന്നാണ്. നമ്മൾ ഈ വാർഷികങ്ങളൊക്കെ കൊണ്ടാടുന്നത് ചില ഉദ്ദേശ ലക്ഷ്യം.